ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ക്രിസ്മസ് ന്യൂ ഇയർ കേക്കിൻ്റെ ഇതായിട്ടാണ്, വർക്കായിട്ടാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് എല്ലാവർക്കും വർക്ക് ഉണ്ടാവും അല്ലേ ക്രിസ്മസ് ആയിട്ടൊക്കെ. അപ്പോൾ അതുപോലെ മാഷാ അല്ലാ നമുക്ക് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് 32 കിലോ കേക്കിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് കേക്കായിട്ടും പിന്നെ ബ്രൈറ്റ് ട്യൂബിൻ്റെ കേക്ക്, ബർത്ത്ഡേ കേക്ക്, അങ്ങനെയൊക്കെ ആയിട്ട് ടോട്ടൽ 32 കിലോൻ്റെ കേക്കിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് സ്റ്റോർ ചെയ്യുന്നതാണ് ടഫായിരുന്നത്. ടഫൊന്നുമില്ല, നമ്മൾ അയൽവാസികളുടെ വീട്ടിലൊക്കെ അടുത്തുള്ള വീട്ടിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടാ. അപ്പോൾ ഇന്നലെ ഫുള്ള് ഇന്നലെ ഇന്നായിട്ട് നമ്മളെ കേക്ക് തന്നെയായിരുന്നു അവരെ ഫ്രിഡ്ജിൽ. പിന്നെ അവരെല്ലാ സാധനങ്ങളും ഒഴിവാക്കിയിട്ട് നമുക്കായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജ്. അങ്ങനെ ഇന്നലെ അത്യാവശ്യം വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ കൊടുക്കേണ്ട കേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കേക്കിൻ്റെ ഇന്നത്തെ വർക്കിലോട്ട് നിൽക്കുന്ന ടൈമിൽ ഇന്നലെ വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ സ്പഞ്ചൊക്കെ ഫസ്റ്റ് സ്ക്വയർ കേക്കാണ് ഉണ്ടാക്കാൻ നിന്നത്. അങ്ങനെ സ്പഞ്ചൊക്കെ ഉണ്ടാക്കി കേക്ക് ഫിനിഷ് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്ത് അടുത്ത വീട്ടിൽ കൊണ്ടുവച്ചേ. അപ്പോൾ ഏതൊരു ഹോം ബേക്കറിൻ്റെ സ്വപ്നമാവില്ല അങ്ങനത്തൊക്കെ ഒരു ഫ്രിഡ്ജ് നമ്മളൊക്കെ കുറേ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേടിക്കാമെന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് കാര്യം വരും, അപ്പോൾ അതവിടെ സ്റ്റോപ്പാവും ഇൻഷാ അല്ലാ. അങ്ങനെ ആരാ ഫ്രിഡ്ജിലുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കിയിട്ടാ ഇത് നമ്മളെ കേക്ക് തന്നെയായിരുന്നു. അങ്ങനെ നമ്മളെ ഫ്രണ്ടിലുള്ള വീട്ടിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് നല്ല റിച്ച് പ്ലം കേക്കായിരുന്നു. അപ്പോൾ അവർക്ക് ബർത്ത്ഡേ കേക്ക് മോഡൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ക്രീം സ്പ്രെഡ് ചെയ്തതിന് ശേഷം മറ്റേ കേക്കും വെച്ച് കൊടുത്താൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. നട്ട്സൊന്നും ഇട്ടിട്ടില്ല, അത്യാവശ്യം നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേക്കിൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ കേക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ പൊതുവേ ക്രിസ്മസിന് പ്ലം കേക്ക് ഉണ്ടാക്കാറില്ല. ഇപ്രാവശ്യം 3 ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. മുൻകൂട്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ നട്ട്സൊക്കെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളി കേക്കായിരുന്നു. അങ്ങനെ പിന്നെ ഈ കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഡെലിവറിയാണ് ഭയങ്കര ടാസ്ക്കായിരുന്നു. ഞാൻ ഈ കേക്ക് ഫീൽഡിലേക്ക് വന്നിട്ട് ഫുൾ ടൈം ഒക്കെ കൂടെ ഉണ്ടായിരുന്നു, 5 വർഷമൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഇക്കല്ലാണ്ട് ആദ്യത്തെ കേക്ക് ഡെലിവറി ഒക്കെ ആയിരുന്നു ഈ പ്രാവശ്യത്തെ. ഭയങ്കര തിരക്കുള്ള ടൈമല്ലേ ഈ ടൈം. അതെല്ലാവർക്കും 10:30 11 മണി ആ ടൈമിലൊക്കെ കിട്ടേണ്ടതല്ല കേക്ക് സ്കൂളിലൊക്കെ. അപ്പോൾ പകുതിയൊക്കെ ഓട്ടൊക്കെ തന്നെ കൊടുത്തേച്ചേട്ടാ. 250 300 രൂപ ഒക്കെ വാടക കൊടുത്തിട്ട് ഓട്ടൊക്കെ തന്നെ കൊടുത്തേച്ച്. അല്ലാണ്ട് നിവർത്തില്ല. 7 കേക്ക് 8 കേക്കൊക്കെ ഒരു ഒപ്പം കൊണ്ടുപോകാൻ നമുക്ക് പറ്റൂലല്ലോ വണ്ടിമേൽ. മക്കൾക്കാണെങ്കിൽ സ്കൂളിലുള്ള ടൈമാണ്, എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയും പറ്റണില്ല. അപ്പോൾ ഓട്ടൊക്കെ തന്നെ വിട്ട്.
അങ്ങനെ എന്നപോലെ ഇതിൽ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, കേക്ക് സ്റ്റോർ ചെയ്യുന്നത് എവിടെയെന്നുള്ളത്. നമ്മൾ നോർമൽ ഡേയ്സൊക്കെ നമ്മളെ ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ സ്റ്റോർ ചെയ്യാം. പിന്നെ വർക്ക് കൂടുതൽ കിട്ടുമ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. കേക്കിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റേ വർക്കിൻ്റെ വർക്കൊക്കെ കിട്ടുന്നുണ്ട്. സമൂസ, ചട്ടിപ്പത്തിരി അതിൻ്റെ ഒക്കെ വർക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ മിനിയാന്ന് വിളിച്ചിട്ട് കിട്ടുമെന്ന് വെച്ചപ്പോൾ ഇല്ല, കേക്കിൻ്റെ വർക്കൊക്കെ ഉള്ള കാരണം പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നൊക്കെ കൊടുക്കാൻ പറഞ്ഞു, ഇന്നും പറ്റണില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നാളേക്ക് ഫിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ നാളെ അങ്ങനത്തെ തന്നെയുള്ള പണിയാണ്. നാളേക്ക് കേക്കിൻ്റെ വർക്കുണ്ട്. അപ്പോൾ കുറേ കേക്കിൻ്റെ ഫോട്ടോസൊന്നും എടുക്കാനും പറ്റിയിട്ടില്ല കേട്ടോ, തിരക്കിടിച്ചിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.